ലിയോ പതിനാലാമൻ പാപ്പ ആദ്യ പുസ്തോലിക സന്ദർശനത്തിനായി തുർക്കിയിലേക്ക് തിരിക്കും തുർക്കി ലെബനൻ രാജ്യങ്ങളിലേക്കാണ് ആറു ദിവസം നീണ്ടു നിൽക്കുന്ന ലിയോ പതിനാലാമൻ പാപ്പയുടെ സന്ദർശനം ആദ്യ നിക്ക കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് പാപ്പ തുർക്കി സന്ദർശനം നടത്തുന്നത് ഇന്ന് രാവിലെ റോമിലെ ലിയനാദോ ദാവിഞ്ചി ഫ്യൂമിച്ചീനോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിക്കുന്ന മാർപാപ്പ ഉച്ചയോടെ തുർക്കി തലസ്ഥാനമായ അങ്കറായിൽ എത്തിച്ചേരും വിമാനത്താവളത്തിലെ ശേഷം പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിലേക്ക് പോകുന്ന മാർപ്പാപ്പ തുർക്കി പ്രസിഡന്റ് റസേബ് തയിബ് എർദോഗനുമായും സർക്കാർ പ്രതിനിധികളുമായും നയതന്ത്ര പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തും തുടർന്ന് വൈകുന്നേരം തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായ ഇസ്താംബുളിലേക്ക് പോകുന്ന മാർപ്പാപ്പ നാളെ അവിടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും തുടർന്ന് ഹെലികോപ്റ്ററിൽ ഇപ്പോൾ സ്നീക് എന്നറിയപ്പെടുന്ന നിക്കയിലേക്ക് പോകും അവിടെ പുരാതനമായ വിശുദ്ധ നെഫിത്തോസ് ബെസിലിക്കയുടെ സമീപം നടക്കുന്ന എക്കിമേക്കൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കും തുടർന്ന് ഇസ്താംബുളിലേക്ക് മടങ്ങുന്ന മാർപ്പാപ്പ അവിടെ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തും ഇരുപത്തൊമ്പതിന് ഇസ്താംബുളിലെ ഫോക്സ്വാഗൻ അരീനയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും മുപ്പതിന് ലബനൻ തലസ്ഥാനമായ ബേറൂട്ടിൽ പോകും ഡിസംബർ രണ്ടിന് ഉച്ചകഴിഞ്ഞ് ബേറൂട്ടിൽ നിന്ന് റോമിലേക്ക് മടങ്ങും തന്റെ അജപാലന സന്ദർശനത്തിന്റെ വിജയത്തിനായി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു